അസ്സലാമു അലൈക്കും, നമസ്കാരം. അടുത്തൊരു വീഡിയോയിലേക്ക് കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നേ മരുതിലെ കോയാക്കാക്ക് കുറച്ച് സാധനം എടുക്കാൻ വേണ്ടി തൈക്കണ്ടി സ്റ്റോറിൽ പോയതാട്ടോ, എടക്കര. ഇതിവിടെ ഹോൾസെയിൽ കടയാണ് കേട്ടോ. കട തുറക്കണുള്ളൂ ഞങ്ങൾ ചെന്നപ്പോൾ. കണ്ടോ, ഒരു ഭാഗം ഇപ്പം ഇങ്ങനെ ഓപ്പൺ ആക്കി, ഇനി അടുത്ത ഭാഗം ഓപ്പൺ ആക്കാൻ നിൽക്കണുള്ളൂ. എല്ലാവിധ ബേക്കറി സാധനങ്ങളും ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്ന കടയാണ് കേട്ടത്. ഇത് കണ്ടോ, ഇവിടെ ഇപ്പോൾ ഈ കടപ്പം ഇങ്ങനെ ഈ ഭാഗം തുറക്കാൻ വരുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ മുതലാളി ഫഹദാണ് കേട്ടോ. ഫഹദാണ് ആ നിൽക്കുന്നത്. തുറക്കണ ആൾ ഫഹദാണ് കട. അതിൻ്റെ ഉള്ളിലൊക്കെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അലക്കാനുള്ള ലിക്വിഡുകൾ, സോപ്പുകൾ എല്ലാം ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്നൊരു കടയാണ് കേട്ടോ അത്. യൂണിയൻ സ്റ്റോർ തൈക്കണ്ടിൻ്റെ ഇതിലിപ്പോൾ മൂന്ന് കടകളില്ലേലും ഒരു കടയാണ് കേട്ടോ അത്. ഇതിൻ്റെ പേര് യൂണിയൻ. ഇതിൻ്റെ തൊട്ടടുത്ത് കൊറിയർ സർവീസൊക്കെ ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും കൊറിയറൊക്കെ അയക്കാനുണ്ടെങ്കിൽ നമ്പറൊക്കെ ഇതാ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊറിയർ സർവീസിൻ്റെ ഓഫീസൊക്കെ ഇതാ ഇവിടെ തന്നെ കേട്ടോ, ഈ തൈക്കണ്ടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട് കേട്ടോ, എടക്കര. കണ്ടോ, ഈ കൊറിയറിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് ഈ പള്ളി തന്നെ, സലഫി മസ്ജിദ് എടക്കര കേട്ടോ. അപ്പോൾ ഇത് ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് എടക്കരത്തെ പോസ്റ്റ് ഓഫീസ് വരുന്നത്. കണ്ടില്ലേ, പോസ്റ്റ് ഓഫീസിൻ്റെ എംബ്ലം ഈ രണ്ടാം നിലയിലാണ് കേട്ടോ എടക്കരത്തെ പോസ്റ്റ് ഓഫീസുള്ളത്. ഇതാണ് പള്ളി, കണ്ടില്ലേ, സലഫി മസ്ജിദാണ് ഇതിന് തൊട്ടടുത്ത്. ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന വളം ഡിപ്പോ. അവിടെ പ്രധാനമന്ത്രീൻ്റെ സബ്സിഡിയൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ, ഇത് അഞ്ഞൂറ് രൂപക്ക് ഹെൽത്ത് ചെക്കപ്പ് ഫുള്ള് ചെയ്യണ ലാബ് കേട്ടോ, നന്മ ലാബ്. ഇതൊക്കെ ഒരു സൈഡിലുള്ളതാട്ടോ. അതൊക്കെ ഈ തൈക്കണ്ടിൻ്റെ ചുറ്റുവശത്തുള്ള കടകളാണ്. കണ്ടോ, എല്ലാ ഐറ്റം കടകളുണ്ട്. നമുക്ക് വലിയ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ എയർ പുറത്തേക്ക് തള്ളണ സാധനം കണ്ടില്ലേ, അതാണ് അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെയൊക്കെ കടകൾ ഇതിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുവശത്തും കുറച്ച് കടകളെ വീഡിയോ ആണ് ഞാനിപ്പോൾ എടുത്തത്. ഇനി നമുക്ക് പോകാനുള്ളതൊരു കട ഉണ്ട് കേട്ടോ, ഒരു ഹോട്ടലുണ്ട് പാലാട്. ഊട്ടി മൈസൂർ ഒക്കെ പോണ ആളുകൾക്ക് നിർത്തി ചായ കുടിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. വഴിക്കടവുക്ക് എത്തുന്നതിൻ്റെ മുന്നേ ഒരു രണ്ട് കിലോമീറ്റർ മുന്നേ പാലാട്. കണ്ടോ, ഇവിടെ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. മിതമായ നിരക്കിൽ ഭക്ഷണം കിട്ടും. ഊട്ടി മൈസൂർ ഒക്കെ പോണ ആളുകളുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് നിർത്തിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകാം കേട്ടോ. വഴിക്കടവ് ചെന്നാൽ ഭയങ്കര ട്രാഫിക് ജാമൊക്കെ ആയിക്കാരം. ഇവിടെ ആകുമ്പോൾ സ്വസ്ഥമായിട്ടിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഭക്ഷ വണ്ടി സൈഡാക്കാനൊക്കെ സ്ഥലമുണ്ട്. അതൊക്കെ സൈഡാക്കി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സുഖസുന്ദരമായിട്ട് പോകാം കേട്ടോ. വനിതാ ഹോട്ടൽ സെൽവ പാലാട് കണ്ടില്ലേ. ഇവിടെ ഊട്ടി മൈസൂർ ഈ ഭാഗം മഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്നവർക്കൊക്കെ കേട്ടോ ഇവിടെ നിർത്തി ഭക്ഷണം കഴിച്ച് പോവാം.
ഇവിടെ മസാല ദോശ ഉണ്ട്, നെയ് റോസ്റ്റ് ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, നൂൽപുട്ട്, വെള്ളപ്പം, ദോശ, പൊറോട്ട, പിന്നെ ബിരിയാണി രണ്ട് ഐറ്റം ഉണ്ട്, ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്. അതുപോലെ തന്നെ തനി നാടൻ ഒരു ഊണ് നമ്മളിവിടെ തയ്യാറാക്കുന്നുണ്ട്.
ഇതിപ്പോ സൈറ്റ്
ഇത് മുണ്ടയുടെയും പാലാടിൻ്റെയും ഇടയിൽ ഗൈഡൻസിനോട് തൊട്ടടുത്ത്, നമ്മളെ ഗൈഡൻസ് സ്കൂളിൻ്റെ തൊട്ടടുത്താണ്.
ഇവിടെ നല്ല പണിക്കാർക്കൊക്കെ വന്നാലൊക്കെ നല്ല ഫുഡ്.
എല്ലാവിധ ആർക്കും അങ്ങനെ ഇവിടെ മുതലാളി തൊഴിലാളി എന്നൊന്നുമില്ല, എല്ലാവർക്കും ഒരുപോലെ കയറി വരണം, ഒരുപോലെ മിതമായ റേറ്റിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. എല്ലാവർക്കും നമ്മളെ ഈ പിന്നെ ഭക്ഷണം ഇഷ്ടപ്പെടുന്നുണ്ട്. വന്ന വണ്ടിക്കാരാണെങ്കിലും മറ്റുള്ള ജോലിക്കാരാണെങ്കിലും മറ്റുള്ള ജീവനക്കാരാലും ആരാണെങ്കിലും വന്നവർ വീണ്ടും വീണ്ടും വന്ന് കയറി മുന്നോട്ട് പോകാൻ ഇവിടെ നമ്മളതിനുള്ള ഒരു സജ്ജീകരണം ഒരുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇവിടെ വരാം കേട്ടോ. പാലാട് നല്ല അടിപൊളി ഭക്ഷണം കഴിക്കാം.
അപ്പോൾ ടൂറ് പോണ ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോട്ടെ. മഞ്ചേരി വൈക്കന്ന് വരുന്ന ആളുകൾ, കോഴിക്കോട് നിന്ന് വരുന്ന ആളുകളൊക്കെ ഇതാ കണ്ടോ, അവിടുന്ന് ഇങ്ങനെ വന്നാൽ ഇവിടെ ഗൈഡൻസ് സ്കൂളൊക്കെ കാണാം. അതിൻ്റെ അടുത്തേക്ക് എത്തേണ്ട കുറച്ച് മുന്നായിട്ടാണ് കേട്ടോ ഈ ഹോട്ടലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാ വണ്ടി പാർക്കിങ്ങിനൊക്കെ സൗകര്യമുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാം കേട്ടോ.
ആ പോലെ.